ഇപ്പോൾ ക്യാൻസർ ഡ്രഗ്സ്, പേറ്റന്റ് നിയമങ്ങൾ മൂലം വലിയ വിലയുള്ള ക്യാൻസർ ഡ്രഗ്സ് സീറോ പ്രോഫിറ്റിൽ കെ എം സി എൽ എത്ര വിലയ്ക്കാണോ വാങ്ങുന്നത് അതിൽ ഒരു രൂപ പോലും പ്രോഫിറ്റ് എടുക്കാതെ കാരുണ്യ ഫാർമസികളുടെ കൗണ്ടറുകൾ വഴി, കാരുണ്യ സ്പർശം കൗണ്ടറുകൾ വഴി അത് കൊടുക്കാനായിട്ട് ആരംഭിച്ചു. ഇങ്ങനെ പലതരത്തിലുള്ള ഇന്റർവെൻഷൻസ് നടത്തുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഫലം എന്താണെന്നുള്ളത് കൂടി അതിനോട് ചേർത്തൊന്ന് നമുക്ക് ചിന്തിക്കാം. N S S O survey പ്രകാരം എഴുപത്തി ഒൻപതാമത് സർവേയാണ് ലേറ്റസ്റ്റ് വന്നത്. എഴുപത്തി ഏഴാമത്തെ സർവേയും എഴുപത്തി അഞ്ചാമത്തെ സർവേയും എഴുപത്തി ഒൻപതാമത്തെ സർവേയും തമ്മിൽ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ എഴുപത്തി അഞ്ചാമത്തെ എൻ എസ് എസ് ഒ സർവേയിൽ പറയുന്നത് ഗ്രാമീണ മേഖലയിൽ ഒരു കുടുംബത്തിന് കേരളത്തിൽ പതിനേഴായിരത്തി ചില്വാനം രൂപ ചികിത്സയ്ക്ക് വേണ്ടി ചെലവാകുന്ന ഒരു വർഷം. നഗരമേഖലയിൽ ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. എഴുപത്തി ഒൻപതാമത്തെ സർവേയിൽ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു, ഗ്രാമീണ മേഖലയിൽ പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ്, നഗരത്തിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. നമുക്ക് ആശ്വസിക്കാം, കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആശ്വസിക്കാൻ വരട്ടെ, നമ്മുടെ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പൊ എഴുപത്തിയഞ്ചാമത് സർവേയിൽ നിന്ന് പതിനേഴായിരം എന്നുള്ളത് പതിനായിരമായിട്ട് കുറയ്ക്കാൻ ഈ ഇന്റർവെൻഷൻസിലൂടെ നമുക്ക് സാധിച്ചു. ഒരു വർഷം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി. പക്ഷേ ഈ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഇപ്പോഴുള്ള നിരക്കിൽ നിന്നും വീണ്ടും കുറയ്ക്കുന്നതിനാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു ലക്ഷ്യം, യൂണിവേഴ്സൽ ഹെൽത്ത് കവറേജ്. ഇപ്പം നമ്മൾ കാസ്പിലൂടെ നാൽപ്പത്തി രണ്ടര ലക്ഷം ബെനിഫിഷ്യറീസിന് കൊടുക്കുന്നു. ഇതിൽ ബി പി എൽ വിഭാഗത്തിന് പൂർണ്ണമായിട്ട് കവർ ചെയ്യപ്പെടുകയും പാക്കേജിന് അപ്പുറത്തെ റേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും ഗവൺമെന്റ് പോളിസി അനുസരിച്ചിട്ടുള്ള തീരുമാനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. കാസ്പ് പ്ലസ് എന്നുള്ളൊരു കാറ്റഗറി കൂടി ഈ മിസ്സിംഗ് മിഡിലിന് വേണ്ടി ആവിഷ്കരിക്കുന്നതിന് നമ്മൾ ഇപ്പോൾ അത് നമ്മുടെ ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമാണ്. ഒരു കാര്യം പറയട്ടെ, കേരളത്തിൻ്റെ സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം സഹകരണ മേഖല, ചെറിയ ഹോസ്പിറ്റൽസ്, പത്തും പതിനഞ്ചും ബെഡുകളുള്ള ചെറിയ സ്വകാര്യ ആശുപത്രികൾ, ഇവയെല്ലാം ചേർന്നാണ് ഈ നിലയിലേക്ക് നമ്മുടെ സംവിധാനങ്ങളെ കൊണ്ടുവന്നതെന്നുള്ളത് കൂടി നാം കാണണം. അതുകൊണ്ടാണ് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് ഇപ്പോൾ അത് നടപ്പിലാക്കുമ്പോൾ ഈ ചെറിയ കുറച്ച് ബെഡുകളുള്ള ഹോസ്പിറ്റൽസിന് എക്സംഷൻ കൊടുക്കണം എന്നുള്ളത് കൂടി സർക്കാർ ആ പോളിസിയുടെ ഭാഗമായിട്ട്, അത് it's responsibility of a government to support this kind of small hospitals എന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്നതാണ്. ഒരു അതിൻ്റെ മറുവശം കൂടിയുണ്ട്. വലിയ കുത്തകകൾ, ആഗോള കുത്തകകൾ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തേക്ക് ഒരു ബെഡിന് ടു പോയിന്റ് ഫൈവോ two point nine C R ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ definitely we are thinking about universal health coverage, and it's, it's a, it's a responsibility of us to support. We do think that it's a responsibility of the government to support the small hospitals. അപ്പൊ തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഒരു ലക്ഷ്യമാണ്. രണ്ടാമത്തെ ഒരു പോയിന്റിലേക്ക് ഞാൻ ശ്രദ്ധിച്ചു, നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ് ഈ ഓരോ പോയിന്റും. രണ്ടാമത്തെ ഒരു പോയിന്റിലേക്ക് വരുന്നത്, രോഗാതുരത കുറയ്ക്കുക എന്നുള്ളതാണ്, റെഡ്യൂസിങ് the morbidity. Covid കാലത്ത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഓർക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഈ ഗവൺമെന്റിന്റെ തുടക്കകാലത്ത് രണ്ടാം തരംഗത്തിന്റെ തുടക്കമാണ്. അപ്പോൾ വാക്സിൻ നമുക്ക് ലഭ്യമായി തുടങ്ങിയിട്ടേ ഉള്ളൂ. അന്ന് നമ്മൾ പ്രയോറിറ്റി ഗ്രൂപ്പ്സിന് കൊടുക്കുന്നു, ഹെൽത്ത് വർക്കേഴ്സിന് കൊടുക്കുന്നു, ഫീൽഡിൽ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കുന്നു, സീനിയർ സിറ്റിസൺസിന് കൊടുക്കാനായിട്ട് ആരംഭിച്ചു. അപ്പോൾ നമ്മളുടെ പ്രയോറിറ്റി ഗ്രൂപ്പ്സിൽ കോമോർബിഡിറ്റി ഉള്ളവർ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളവർ, ഡയബറ്റീസ് ഉള്ളവർ, ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ. ഇപ്പം അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസ് ആഗോളതലത്തിൽ നെഗ്ലേറിയ ഫൗലേറിയ ആണെങ്കിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഡെത്ത് റേറ്റ് ഉള്ളത്, അക്കാന്തമീബ ആണെങ്കിൽ സെവൻറ്റി പെർസെന്റിന് മുകളിൽ ഡെത്ത് റേറ്റ് ഉള്ളതും അത് twenty four percent twenty three പെർസെന്റിലേക്കോ അതിലേക്ക് താഴെയാക്കി മരണനിരക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവിടെയും ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഇവിടെ ഉണ്ട്. എന്താണ് നമ്മൾ നേരിടുന്ന പ്രശ്നം? അവർക്ക് കോമോർബിഡിറ്റീസ് ഉണ്ടെങ്കിൽ അത് കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആർദ്രം വൺ, ആർദ്രം ടു ഇവിടെ എ സി എസ് പറഞ്ഞു. ആർദ്രം ടൂവിൽ നമ്മൾ ചെയ്തത്, ആർദ്രം വണ്ണിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് അത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് പരിവർത്തനപ്പെടുത്താൻ ആരംഭിച്ചു. അതിപ്പോഴും തുടരുന്നു. അത് എഴുന്നൂറ്റി എഴുപത്തിനാല് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി. Taluk, district, general hospitals, speciality, super speciality ചികിത്സകൾ താലൂക്ക് തലം മുതൽ സ്പെഷ്യാലിറ്റി ചികിത്സകൾ തുടങ്ങി. മെഡിക്കൽ കോളേജിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് സാധ്യമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മൂന്നോ നാലോ വാർഡുകൾ ചേരുന്ന ഇടത്ത് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ അവിടെ ആരംഭിക്കാൻ മൂന്ന് ആരോഗ്യ പ്രവർത്തകരുടെയും ആശയുടെ M L S P, J P H N, J H I അവരുടെ സേവനവും ആശയുടെ സേവനവും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ. അതാണ് നേരത്തെ എ സി എസ് പറഞ്ഞത്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ചകളിൽ സ്ത്രീകളുടെ ക്ലിനിക്കാണ്, സ്ത്രീകളുടെ ആരോഗ്യം സംബന്ധിച്ചിട്ടുള്ള കാര്യം. ഡയബറ്റീസിന് വേണ്ടി, ഡയബറ്റീസ് പേഷ്യൻസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ട് ഒരു ഡേ നമ്മൾ വേർതിരിക്കുന്നു. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് വേണ്ടി വേർതിരിക്കുന്നു. അപ്പൊ ഇത് രണ്ടാം ആർദ്രത്തിന്റെ ഭാഗമായി നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത ഒരു മേഖല കോമോർബിഡിറ്റി കുറയ്ക്കുക എന്നുള്ളത്, രോഗാതുരത കുറ മോർബിഡിറ്റി കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ, അതിനുവേണ്ടി നമ്മൾ വാർഷിക ആരോഗ്യ പരിശോധനയിലേക്ക് ആളുകളെ എത്തിക്കണം. എന്താണ് മാർഗം? നമുക്ക് I E C ചെയ്യാം, പക്ഷെ I E C ചെയ്തിട്ടൊന്നും അതത്ര എഫക്റ്റീവ് ആകുന്നില്ല. നമ്മൾ ശൈലി ആപ്പ് രൂപീകരിച്ച് അതിലൂടെ സർവേ ആരംഭിച്ചു. വീട് വീടാനന്തരം നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ കയറിയിറങ്ങാൻ തുടങ്ങി. ഓരോ വീട്ടിലും ചെന്ന് എത്ര പേർക്ക് ജീവിതശൈലി രോഗങ്ങളുണ്ട്, മറ്റു രോഗങ്ങളുണ്ട്, പ്രഷറുണ്ട്, പ്രമേഹമുണ്ട്, ഹൃദ്രോഗമുണ്ട്, ക്യാൻസറുണ്ട്, ഇതൊക്കെ എടുക്കാൻ തുടങ്ങി. അതുപോലെ ത്വക്ക് രോഗങ്ങളുണ്ടോ, ടി ബി ഉണ്ടോ, ഇതൊക്കെ രേഖപ്പെടുത്താനായിട്ട് തുടങ്ങി. അതുപോലെ സി ബി എസ് ഇ സ്കോറും എത്രയാണ് എന്നുള്ളത് കണ്ടുപിടിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഞാനൊരു ഡേറ്റ ഒന്ന് ഈ സമൂ ഈ നമ്മുടെ ഈ ഒരു ടീമിന് മുന്നിൽ വെക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഡയബറ്റിസ് പുതുതായിട്ട് കണ്ടെത്തിയത് ഈ സർവേ ഈ സർവേക്ക് ശേഷം അവർ ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തി പുതുതായിട്ട് രോഗം കണ്ടുപിടിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്. ഹൈപ്പർ ടെൻഷൻ ഉള്ളവർ രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി ഇരുന്നൂറ്റി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പുതുതായിട്ട് പ്രമേഹം കണ്ടെത്തിയവർ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്. അതുപോലെ ബി പി ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലാ തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. പക്ഷേ ഇതിലേറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, C B S E score കൂടുതലായിട്ടുള്ളവർ ഏതാണ്ട് മുപ്പത് ലക്ഷം ആളുകൾക്കടുത്തുണ്ട് എന്നുള്ളതാണ് ഈ സർവേയിലൂടെ നമ്മൾ കണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോളുകളിൽ ഒന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കണം. ഇപ്പോഴുള്ളതിൻ്റെ എത്ര ശതമാനം? അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ എഴുപത്തഞ്ച് ശതമാനം കുറയ്ക്കണമെങ്കിൽ it will take ten years. So we should have a definite plan, definite interventional plan. ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാകണം. ഹെൽത്തി ലൈഫ് ക്യാമ്പയിൻ നമ്മളതിൻ്റെ ഭാഗമായിട്ട് പ്രൊമോട്ട് ചെയ്യണം. നല്ല ഭക്ഷണം, നല്ല വ്യായാമശീലങ്ങൾ, ഇത് ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാക്കണം. ഇപ്പം ആയുഷ് ഡിപ്പാർട്ട്മെന്റ് പതിനായിരം യോഗ ക്ലബ്ബുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ആപ്പ് കൂടി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭയങ്കര ഭയങ്കര എൻകറേജിങ് ആയിരുന്നു. അതായത് ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നു, എൻ്റെ തൊട്ടടുത്ത് യോഗ ക്ലബ്ബുണ്ട്. ഇപ്പം സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചാണിത്. കാരണം സാമൂഹികമായിട്ട് അത്രയും പെട്ടെന്ന് മറ്റു ഫെസിലിറ്റീസിലോട്ട് ജിം ആക്സസിബിലിറ്റി ഇല്ലാത്ത കുറച്ച് ആളുകൾ, അതിൽ സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട്, പ്രായമുള്ള ആളുകളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ അവിടെ നിന്നുള്ള വിവരങ്ങൾ എടുക്കുമ്പോൾ വളരെ എൻകറേജിങ് ആയിട്ടുള്ളതായിരുന്നു. കാരണം ധാരാളമായിട്ട് സ്ത്രീകളും പ്രായമുള്ളവരും യോഗ ക്ലബ്ബുകളിലേക്ക് എത്തുന്നു. പതിനായിരം യോഗ ക്ലബ്ബുകളാണ് ആരംഭിച്ചിട്ടുള്ളത്. അത് നമ്മളൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഞാനിനിയും എൻ്റെ വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് പോയാലും I can find out where the nearest yoga club is and I can go to that yoga club എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് അതും ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സ്കൂൾ ഹെൽത്ത്, കുഞ്ഞുങ്ങളുടെ ആരോഗ്യം മുതൽ ഇപ്പോൾ സ്കൂൾ ഹെൽത്ത് റീലോഞ്ച് ചെയ്ത് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൻ്റെ പ്രഖ്യാപനം നടത്തും. വിദ്യാഭ്യാസ വകുപ്പും ആരോഗ്യ വകുപ്പിന്റെ പ്രോജക്റ്റാണ്. വിദ്യാഭ്യാസ വകുപ്പ് കൂടി ചേർന്നുകൊണ്ട് അതിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗവും തദ്ദേശ വകുപ്പും ഒക്കെ ചേർന്നുകൊണ്ടാണ് അത് നടത്തുന്നത്. അപ്പൊ അതിൽ ഒട്ടേറെ കാര്യങ്ങളുണ്ട്, ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. മെന്റൽ ഹെൽത്ത് നമ്മൾ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട വിഷയങ്ങളിൽ ഒന്നാണ്. അപ്പോൾ പ്രൈമറി ലെവലിൽ മെന്റൽ ഹെൽത്ത് കെയർ സംവിധാനങ്ങൾ അത് മെച്ചപ്പെടുത്തണം. We do have Ashwas clinics in in our family health centres. So അത് എച്ച് ആർ കൂടുതൽ മറ്റ് മാനവവിഭവശേഷി മറ്റു സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തിക്കൊണ്ട്, അതോടൊപ്പം തന്നെ ഒരു സ്റ്റിഗ്മറ്റൈസേഷൻ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ. അപ്പം സമഗ്രമായിട്ടുള്ളൊരു മാനസികാരോഗ്യ പദ്ധതി ഇതിൻ്റെ ഭാഗമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിൽ ഒട്ടേറെ തുടർ കാര്യങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടുത്തൊരു ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു കാര്യത്തിലേക്ക് പോകുന്നത് ക്യാൻസർ കെയർ ആണ്. ബഹുമാനായിട്ടുള്ള എ സി എസ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്നുള്ളൊരു ക്യാമ്പയിൻ നമ്മൾ ഫെബ്രുവരി മാസം നാലാം തീയതി വേൾഡ് ക്യാൻസർ ഡേയിൽ ആരംഭിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ഇരുപത് ലക്ഷം ആളുകൾ കേരളത്തിൽ സ്ക്രീൻ ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ആ ഇരുപത് ലക്ഷം ആളുകളിൽ ബ്രസ്റ്റ് ക്യാൻസറും ഓറൽ ക്യാൻസറും സെർവൈക്കൽ ക്യാൻസറും ഉള്ളവരുടെ ഒരു കണക്കാണ് ഇവിടെ നേരത്തെ എ സി എസ് പറഞ്ഞത്. നമ്മുടെ ഒരു കണക്കനുസരിച്ച് പ്രതിവർഷം എൺപത്തി എണ്ണായിരം പുതിയ കേസുകൾ കേരളത്തിൽ ക്യാൻസർ കേസസ് ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ആകുമ്പോഴേക്കും ഈ നമ്പറിൽ വർധനവ് ഉണ്ടാകാം, ഉണ്ടാകും. അപ്പൊ തീർച്ചയായിട്ടും ഇതിന് രണ്ട് രീതിയിലാണ്. ഒന്നിൻ്റെ പ്രതിരോധം, രണ്ട് ചികിത്സ, ക്വാളിറ്റി ഓഫ് ലൈഫ്, നേരത്തെ പറഞ്ഞ ആ ബ്രോഡർ സ്റ്റേറ്റ്മെന്റിലുള്ള ആക്സസിബിലിറ്റി ടു ട്രീറ്റ്മെന്റ് ഫെസിലിറ്റീസ്, അതുപോലെ തന്നെ സാമ്പത്തികമായി അത് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഴിവുണ്ടാവുക, അല്ലെങ്കിൽ സൗജന്യമായി ലഭ്യമാക്കുക, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നു. പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് early detection and early screening and detection നമ്മൾ ആരംഭിച്ചത്. അത് ഒരു കാര്യം കൂടി പറയട്ടെ, അതിൽ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ മുതലുള്ള ആരോഗ്യ പ്രവർത്തകരെ ട്രെയിൻ ചെയ്തു. എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ചൊവ്വാഴ്ചകളിലും ശനിയാഴ്ചകളിലും എൻ സി ഡി ക്ലിനിക്കുകളുള്ള ദിവസങ്ങളിൽ breast cancer, oral cancer, cervical cancer, പുരുഷന്മാർ കൊളോൺ ക്യാൻസർ, ഇത് സ്ക്രീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു മാസം നമ്മൾ എല്ലായിടത്തും ചെയ്തു. അതിനുശേഷം ഇപ്പോൾ തൊട്ടടുത്തുള്ള കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നുള്ളതാണ്. ഹോസ്പിറ്റൽസ്, മെഡിക്കൽ കോളേജിലും ആർ സി സിയിലും എം സി സിയിലും ഒക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇതിന് ട്രീറ്റ്മെന്റ് പാർട്ടിൽ നമ്മളൊരു ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ബന്ധിപ്പിച്ചുകൊണ്ട് ക്യാൻസർ ഗ്രിഡ് രൂപീകരിച്ചു. അതിൽ സ്വകാര്യ സംവിധാനങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. ബി പി എൽ വിഭാഗത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തി. ഇനി ചികിത്സയിൽ നമ്മുടെ സംസ്ഥാനത്ത് നല്ല ചില ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ മലബാർ ക്യാൻസർ സെന്ററിൽ കാർട്ടി സെൽ തെറാപ്പി, ആ രോഗമില്ലാത്ത കോശങ്ങളെ കൊണ്ട് രോഗമുള്ള കോശങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപൂർവമായിട്ട് മാത്രമേ രാജ്യത്ത് സർക്കാർ ആശുപത്രികളിൽ അതുള്ളൂ. മലബാർ ക്യാൻസർ സെന്റർ അത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ആർ സി സി ഡെവലപ്പ് ചെയ്ത സർവീസ് സ്കാൻ വളരെ റെവല്യൂഷണർ ചെയ്ത റെവല്യൂഷണൈസ് ചെയ്ത ഒന്നാണ് എന്നുള്ളത്. ഒരു സെല്ല് പോലും വിട്ടുപോകാതെ ഗർഭാശയകള ക്യാൻസർ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ആർ സി സി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ചികിത്സാ സംവിധാനങ്ങളെ നമ്മൾ വികേന്ദ്രീകരിച്ച് ഇരുപത്തിയെട്ട് ആശുപത്രികളിലേക്ക് ഇതാക്കിയിട്ടുണ്ട്. So we have to definitely think about, നമ്മൾ ചിന്തിക്കേണ്ടത് രണ്ടായിരത്തി മുപ്പത്തൊന്ന് ആകുമ്പോഴേക്കും ഇപ്പൊ എല്ലാ ജില്ലാ പഞ്ചായത്ത്, ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, എല്ലാ ജില്ലാ പഞ്ചായത്തുകൾക്കും പ്രോജക്റ്റ് ഉണ്ട്. ഏർലി ഡിറ്റക്ഷനും സ്ക്രീനിങ്ങിനും സബ് സബ്സിഡൈസ് റേറ്റിൽ മരുന്ന് കൊടുക്കുന്ന കാര്യം ഞാൻ പറയുകയുണ്ടായി. ഗർഭാശയകള ക്യാൻസറിന് എച്ച് പി വി വാക്സിൻ നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. അത് അതിൻ്റെ ലോഞ്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ക്യാൻസർ ട്രീറ്റ്മെന്റിന്റെ ഒരു ഹബ്ബായിട്ട് ഇപ്പോൾ കൊച്ചിൻ ക്യാൻസർ സെന്റർ കൂടി ഡെവലപ്പ് ചെയ്യുകയാണ്. അത് അതിൻ്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം കൂടി വരും. R C C, M C C നമ്മുടെ രണ്ട് സ്ട്രോങ് പില്ലേഴ്സായിട്ട് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജസ് ഉണ്ട്. മെഡിക്കൽ കോളേജസിലും ആധുനിക എല്ലാ സൗകര്യങ്ങളും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ഒരു ഹബ്ബായി നമുക്ക് മാറ്റാൻ മാറാനായിട്ട് കഴിയും. ക്യാൻസർ പേഷ്യൻസിൻ്റെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് ഉണ്ടാക്കുന്നതിനും ഈ ഒരു കാലം അതിന് എന്തൊക്കെ ഇൻ്റർവെൻഷൻ സാധ്യമാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.